നമസ്കാരം സാർ.
നമസ്കാരം, പറയൂ.
സാർ, ഇന്നിപ്പോ സഭ തുടങ്ങി ഒന്നാം ദിവസം തന്നെ അടിച്ചു പിരിഞ്ഞു പോയി എന്ന് നമുക്ക് തമാശ രൂപേണ പറയാം. സാർ, ഭരണപക്ഷം ശരിക്കും ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും എന്നതിന്റെ ഒരു ഭയത്തിന്റെ ലക്ഷണമാണ് നമ്മൾ കണ്ടത്. ഒന്ന് പറയാമോ സാർ? ചുരുക്കി ഒന്ന് പറയാമോ സാർ?
ഒന്നാമതായി, ജനാധിപത്യത്തിൽ നിയമസഭ, പാർലമെന്റ് എന്നൊക്കെ പറയുന്നത് വളരെ വിലപ്പെട്ട ഒന്നാണ്. ആരോഗ്യകരമായ ചർച്ചകൾ അവിടെ നടക്കേണ്ടതാണ്. എല്ലാ അഭിപ്രായങ്ങൾക്കും അവിടെ പ്രാതിനിധ്യം ഉണ്ടാകേണ്ടതാണ്. ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും ഒരു എം എൽ എ ഉണ്ടെങ്കിൽ പോലും, ഒരു സ്വതന്ത്ര എം എൽ എ ആണെങ്കിൽ പോലും അയാളുടെ അഭിപ്രായം പോലും അവിടെ ഉണ്ടാ ഉയരുകയും അത് രേഖപ്പെടുത്തുകയും ചെയ്യുക എന്നത് നിയമസഭയുടെ ജനാധിപത്യപരമായ മൂല്യമാണ്. പക്ഷെ കുറെ കാലമായിട്ട് നമ്മുടെ നിയമസഭകൾ അങ്ങനെ ഒരു ചർച്ച നടത്തിപ്പോലും നമ്മൾ കണ്ടിട്ടില്ല. ഭരണപക്ഷവും പ്രതിപക്ഷവും ജനാധിപത്യത്തിലുള്ളത് തന്നെയാണ്. ഭരണപക്ഷം ചെയ്യുന്ന തെറ്റുകളെ ചോദ്യം ചെയ്യാൻ പ്രതിപക്ഷത്തിന് അവകാശമുണ്ട്. പ്രതിപക്ഷം എന്ന് മാത്രമല്ല, ഏത് എം എൽ എക്ക്, അത് ഭരണപക്ഷ എം എൽ എ ആണെങ്കിൽ പോലും ചിലപ്പോൾ തനിക്ക് അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങളാണെങ്കിൽ അത് തിരിച്ചു ചോദിച്ച് ഇങ്ങനെയല്ല വേണ്ടത് എന്ന് പറയുന്നതാണ് ജനാധിപത്യം. ഇത് വലിയ പണം ചെലവാക്കിയാണ് നമ്മൾ നിയമസഭ നടത്തുന്നത്. ലക്ഷക്കണക്കിന് രൂപ ഒരു ദിവസം നിയമസഭ നടത്താൻ നമുക്ക് ചെലവാണ്. അങ്ങനെ ഒരു നിയമസഭയിൽ ചോദ്യം ചോദിച്ചാൽ അതിന് മറുപടി പറയാതിരിക്കും. ഇന്ന് ഞാൻ കണ്ട ഒരു കാര്യം, നാൽപ്പത്തിയഞ്ചോ അമ്പതിൽ താഴെ ചോദ്യങ്ങൾ നക്ഷത്രചിഹ്നം ഇടാത്ത ചോദ്യങ്ങളാക്കി മാറ്റി എന്ന് പറഞ്ഞാൽ ഉത്തരം പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. കഴിഞ്ഞ കുറെ കാലമായി നമ്മൾ കാണുന്നത് നിയമസഭയിൽ ചോദ്യങ്ങൾക്ക് ഉത്തരേ പറയില്ല. അടിയന്തര പ്രമേയം എന്ന് പറഞ്ഞാൽ അത് അവതരിപ്പിക്കാൻ അനുമതി നൽകില്ല എന്നല്ല, അത് പറയാൻ പോലുള്ള അവകാശം കിട്ടില്ല. സാധാരണഗതിക്ക് അടിയന്തര പ്രമേയത്തിന്റെ ഒരു രീതി, ഒരാൾ പ്രതിപക്ഷത്തു നിന്ന് ഒരാൾ ഒരു വിഷയം അടിയന്തരമായൊരു വിഷയം ഉന്നയിക്കുന്നു. ആ വിഷയം ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിന് സ്പീക്കർ ആദ്യം അത് അവർ അവർ അവതരിപ്പിക്കും, ഞാൻ എന്തിനാണ് ഇത് അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നത്, അത് സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് സംസാരിക്കും. അപ്പോൾ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു കഴിഞ്ഞാൽ വീണ്ടും പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷത്തെ സംഘടനാ നേതാക്കളും സംസാരിച്ച് അനുമതി നിഷേധിച്ചു, വോട്ട് ശബ്ദ വോട്ടോട് നിഷേധിച്ചാൽ രണ്ടുപേരും അവര് പ്രതിപക്ഷം ഇറങ്ങിപ്പോകും. പക്ഷെ ഇപ്പൊ സംഭവിക്കുന്നത് എന്താണ് അടിയന്തര പ്രമേയമെന്ന് പറയാൻ പോലുമുള്ള അധികാരം ഇവിടെ കൊടുക്കുന്നില്ല. ഇപ്പൊ സ്പീക്കർക്ക് നിഷേധിക്കാനുള്ള അവകാശമുണ്ട്. സ്പീക്കർ സഭാനാഥനാണ്, ഏതർത്ഥത്തിലും സ്പീക്കർ സ്പീക്കറുടെ റൂളിംഗ് അവസാന വാക്കാണ് എന്നൊക്കെ ശരിയാണ്. പക്ഷെ സ്പീക്കറുടെ റൂളിംഗ് അവസാന വാക്കെന്ന് പറഞ്ഞാൽ സ്പീക്കർക്ക് എന്തും പറയാം എന്നല്ല. ഇപ്പൊ സുപ്രീം കോടതി വിധി അവസാന വാക്കെന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിക്ക് എന്തും പറയാമെന്നല്ല. സുപ്രീം കോടതി ഒരു നിയമത്തിനനുസരിച്ച് ജനാധിപത്യ ക്രമമനുസരിച്ച് ആണ് അത് വിധിക്കുക. അതുപോലെ തന്നെയാണ് സ്പീക്കറുടെ റൂളിംഗും. സ്പീക്കർ പറയുകയാണെങ്കിൽ ഈ വിഷയം ഇവിടെ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ സ്പീക്കർക്ക് അങ്ങനെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം നിയമസഭ ചർച്ച ചെയ്യാനുള്ള വേദിയല്ല എന്നാണ്. ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതിരിക്കുക, അടിയന്തര പ്രമേയം ചർച്ച പോലും ചെയ്യാൻ അത് എടുക്കാൻ പോലും കഴിയാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭരണപക്ഷത്തിന്റെ ദൗർബല്യമാണ്, പ്രതിപക്ഷത്തിന്റെ അല്ല.
പ്രതിപക്ഷം ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഭരണപക്ഷം ബാധ്യസ്ഥമാണ് യഥാർത്ഥത്തിൽ. അത് ഏത് വിഷയമാണെങ്കിലും ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളാണല്ലോ സാധാരണ ഇത്തരം ചർച്ചയ്ക്ക് വരിക. പിന്നെ തന്നെ നോക്കൂ, എത്രയെത്ര ചോദ്യങ്ങൾ മുഖ്യമന്ത്രിക്ക് നേരെ വരുന്നു. ഇപ്പൊ കഴിഞ്ഞ കുറെ കാലമായി നമ്മൾ കാണുന്ന മറ്റൊരു പ്രത്യേകത, മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ഇരുപത്തൊമ്പതോ മുപ്പതോ വകുപ്പുകളുണ്ട്. ഈ വകുപ്പുകളുടെ ഒരു ചോദ്യത്തിന് മുഖ്യമന്ത്രി മറുപടി പറയില്ല. ഒന്നുകിൽ മുഖ്യമന്ത്രി സ്ഥലത്തുണ്ടാവില്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രി മിണ്ടില്ല, ഏതെങ്കിലും മന്ത്രിമാരെ കൊണ്ട് മറുപടി പറയിക്കും. മുഖ്യമന്ത്രിക്ക് പകരം ഏത് മന്ത്രിക്കും പറയാം, കാരണം കൂട്ടുത്തരവാദിത്തമാണ്. പക്ഷേ മുഖ്യമന്ത്രിയുടെ വകുപ്പിനെ പറ്റി, ആര് ആഭ്യന്തര വകുപ്പിനെ പറ്റിയോ അതുപോലുള്ള ഒരു വകുപ്പിനെ പറ്റിയോ ആര് ചോദ്യം ചോദിച്ചാലും അതിന് ആ ചോദ്യം തന്നെ ഇതിൽ വരില്ല, അജണ്ടയിൽ വരില്ല. സബ്മിഷൻ ഉന്നയിച്ചാൽ പോലും അത് ചർച്ചയ്ക്ക് വരില്ല, അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകില്ല. ഇത് ജനാധിപത്യത്തിന്റെ പൂർണ്ണമായ നിഷേധമാണ്. ഞാൻ കണ്ടിട്ടുള്ളത് കഴിഞ്ഞ ലോക്സഭയിൽ, ഇപ്പോഴത്തെ ലോക്സഭയിൽ അത്രയില്ല, പ്രതിപക്ഷം ദുർബലമായിരുന്ന കാലത്ത് അന്ന് പ്രതിപക്ഷ നേതാവ് പോലും ഔപചാരികമായി ഉണ്ടായിരുന്നില്ല. മോഡി സർക്കാർ ഏതാണ്ട് ഇതുപോലെ തന്നെയാണ് അവർ പ്രവർത്തിച്ചത്. സ്പീക്കർ ഏകാധിപത്യപരമായി കാര്യങ്ങൾ പറയും, പ്രതിപക്ഷത്തിന് ചർച്ച ചെയ്യാൻ അവസരമുണ്ടാവില്ല, പപ്പടം ചുട്ടെടുക്കുന്നത് പോലെ ബില്ല് പാസ്സാക്കിയെടുക്കും. അങ്ങനെ ഒരു പഴയ ശൈലിയാണ്. എനിക്ക് തോന്നുന്നു പട്ടം താണുപിള്ളയുടെയോ പനമ്പള്ളി ഗോവിന്ദമേനോന്റെയോ ഒക്കെ കാലത്തുള്ള ഒരു ശൈലിയാണ്, പപ്പടം ചുടുന്നത് പോലെ ബില്ല് പാസ്സാക്കിയെടുക്കും. എന്തിനാണ് നിയമസഭ കൂടുന്നത്? ജനങ്ങൾക്ക് ഈ വ്യത്യസ്ത കക്ഷികളുടെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ അറിയണം, പറയാനുള്ള അവസരമുണ്ടാകും. ആ അവസരം നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ ജനാധിപത്യം അന്തിമമായി അതിന്റെ ഏകാധിപത്യത്തിലേക്ക് പോവുകയാണ്. നിയമസഭ ഒരു തമാശയായി മാറുകയാണ്. നിയമസഭ അങ്ങനെ തമാശയായി മാറ്റുന്നത് ഭരണപക്ഷമാണ് പ്രധാനമായും. കാരണം അതിന് ഉത്തരം പറയാൻ ഉത്തരം പറയേണ്ടത് ഭരണപക്ഷമായതുകൊണ്ട് ഉത്തരം പറയാനുള്ള അവസരം അവരാണ് ഉപയോഗിക്കുന്നത്. യഥാർത്ഥത്തിൽ തങ്ങളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ലെങ്കിൽ, തങ്ങൾ ചെയ്യുന്നത് ശരിയാണെന്ന് ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയാണ് ഭരണപക്ഷം ചെയ്യേണ്ടത്. അങ്ങനെ അവർക്ക് കുറെ കൂടി വ്യക്തത വരും. കാരണം ഞങ്ങൾ ഇതായിട്ട് പറയുന്നു. ഇപ്പോൾ സംഭവിക്കുന്നെന്താ? എന്ത് വിഷയം വന്നാലും ഭരണപക്ഷം മറുപടി പറയും. ഭരണപക്ഷം എന്തെങ്കിലും ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, പ്രതിപക്ഷം മോശമാണെന്ന് പറയും. ഇന്ന് ഞാനൊരു പരാമർശം കേട്ടത് പ്രതിപക്ഷം നിലവാരം കുറഞ്ഞ പ്രതിപക്ഷം. നിലവാരം കുറഞ്ഞ പ്രതിപക്ഷം ആയിക്കോട്ടെ, ഭരണപക്ഷം നല്ലതാണെങ്കിൽ നിലവാരം കുറഞ്ഞ പ്രതിപക്ഷം എന്തെങ്കിലും അസംബ്ലിയിൽ ഇരുന്ന് പറഞ്ഞോട്ടെ. അവർക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് അതിനുള്ള മറുപടി പറയാൻ. ചോദ്യം വളരെ മോശമാണ്. ചോദ്യം വളരെ മോശമാണെങ്കിൽ ഉത്തരം വളരെ എളുപ്പമാണല്ലോ, അങ്ങനെയുണ്ടല്ലോ. പക്ഷേ തങ്ങൾക്ക് രാഷ്ട്രീയ അസ്വസ്ഥതയുണ്ടാക്കുന്ന, ഭരണപരമായ അസ്വസ്ഥതയുണ്ടാക്കുന്ന ചോദ്യങ്ങളെ മുഴുവൻ ബൈപ്പാസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷം ഉന്നയിച്ച ചോദ്യം ഭരണപക്ഷം കൃത്യമായി മറുപടി പറഞ്ഞില്ലെങ്കിൽ അത് ജനങ്ങളുടെ ചോദ്യമായി വരും. അവിടെയാണ് ഇപ്പൊ ചാനലുകളിൽ ആങ്കർമാർ ചോദിക്കുന്നതോ അല്ലെങ്കിൽ മറ്റാർ ചോദിക്കുന്നതോ പോലെ അത് നിയമപരമായി ബാധ്യതയില്ല. ഇവിടെ നിയമപരമായ ബാധ്യതയുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഭരണപക്ഷം ഒഴിഞ്ഞു മാറുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം കൃത്യമായും ജനാധിപത്യം അവരംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് ഒട്ടും ശരിയായ പ്രവണതയല്ല. പ്രതിപക്ഷത്തിന് ഒരു പ്രമേയം അവതരിപ്പിക്കാൻ പറ്റില്ലെങ്കിൽ പ്രതിപക്ഷം ഇറങ്ങിപ്പോകും. അവർക്ക് ചെയ്യാവുന്ന അവസാനത്തെ വാക്കതാണ്. അല്ലെങ്കിൽ സ്പീക്കറോട് പോയി മുദ്രാവാക്യം വിളിക്കണം. പിന്നെ ഇന്ന് കേട്ട മറ്റൊരു തമാശ, സ്പീക്കർ വളരെ പവർഫുൾ ആണ്, സഭാനാഥനെ അപമാനിക്കരുത് എന്ന് പറഞ്ഞൊരു ഡയലോഗുണ്ട്. നമുക്ക് ഓർമ്മയുണ്ടാവും, പത്ത് വർഷം ആയിട്ടില്ല മുമ്പ് കെ മാണിക്കെതിരായി എന്തൊക്കെയാണ് ഈ അസംബ്ലിയിൽ ചെയ്തത്. സ്പീക്കറുടെ ചെയർ മറിച്ചിടുക, സ്പീക്കറുടെ മേശപ്പുറത്ത് കയറി നിൽക്കുക, കമ്പ്യൂട്ടർ തല്ലിപ്പൊളിക്കുക. അത് സംബന്ധിച്ച ക്രിമിനൽ കേസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഒരു മന്ത്രി കൂടി അതിൽ പ്രതിയാണ്, ഒന്ന് രണ്ട് എം എൽ എമാരൊക്കെ പ്രതിയാണ്. അപ്പൊ ചുരുക്കത്തിൽ ഇവർക്ക് സഭയോടോ സ്പീക്കറോടോ പ്രത്യേകിച്ച് ഒരു ബഹുമാനവുമില്ല, ജനാധിപത്യത്തോട് ബഹുമാനമില്ല. ജനപ്രതിനിധികൾ, ഏത് ജനപ്രതിനിധിയാവട്ടെ, ഏത് കക്ഷിയുടെ പ്രതിനിധിയാവട്ടെ, ഒരുപാട് വോട്ട് കിട്ടി ഒരു നിയോജകമണ്ഡലത്തെ പ്രതിനിധീകരിച്ച് അവിടെ വരുന്നതല്ലേ. അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ നൂറ്റി നാൽപ്പത് പേരേ ഉള്ളൂ കേരളത്തിൽ നിയമസഭാ അംഗങ്ങൾ. കേരളത്തിൽ ജനങ്ങളെ നൂറ്റി നാൽപ്പതായി ഡിവൈഡ് ചെയ്താൽ അതിലൊരു വിഭാഗത്തിന്റെ റെപ്രസെന്റേറ്റീവാണ്. അത് കേൾക്കാൻ മനസ്സ് എന്ന് മറുപടി പറയാൻ മനസ്സ് ഭരണകക്ഷിക്കില്ല എന്ന് പറഞ്ഞാൽ അത്രയും ജനങ്ങളോടുള്ള നിഷേധമാണ്. അറിയാനുള്ള അവകാശം, ജനങ്ങൾക്ക് അറിയാനൊരു അവകാശമുണ്ട്. ഈ ചോദ്യത്തിന് ഉത്തരം നിയമസഭാ ചോദ്യോത്തരം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനമാണ്. നിയമസഭാ ചോദ്യോത്തരത്തിൽ നിന്നാണ് നമുക്ക് പലപ്പോഴും വിവരം കിട്ടുന്നത്. പക്ഷേ പലപ്പോഴും നിയമസഭയിൽ ചോദ്യങ്ങൾ കൊടുത്താൽ അതിന് മറുപടിയേ കൊടുക്കില്ല, ചോദ്യങ്ങൾ നീക്കം ചെയ്യപ്പെടും, ചോദ്യങ്ങൾ ഇല്ലാതാവും. ഇതൊരിക്കലും ജനാധിപത്യത്തിന് ഭൂഷണമല്ല. ഈ ചോദ്യം പ്രതിപക്ഷമായിട്ട് ആരായാലും ചോദ്യം ചോദിക്കുമ്പോൾ, പണ്ട് വിജയമാഷ് പറഞ്ഞ പോലെ, ചോദ്യം ചോദിച്ച കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയാലും ക്ലാസ്സിൽ ചോദ്യം നിൽക്കും. കേരളീയ സമൂഹത്തിൽ ഇവരുന്നയിക്കുന്ന ചോദ്യങ്ങൾ അവിടെ നിൽക്കും. അത് എ ഡി ജി പിയെ പറ്റിയായാലും മുഖ്യമന്ത്രിയെ പറ്റിയായാലും ഏതെങ്കിലും മന്ത്രിയെ പറ്റിയായാലും അത് ആ ചോദ്യത്തിന് കൃത്യമായി മറുപടിയില്ലെങ്കിൽ ആ ചോദ്യത്തിന് മറുപടിയില്ല, ഉത്തരം എഴുതാത്ത ചോദ്യത്തിന് മാർക്ക് കിട്ടില്ല എന്ന് പ്രതിപക്ഷം മനസ്സിലാ ഭരണപക്ഷം മനസ്സിലാക്കുന്നത് നല്ലതാണ്. പ്രതിപക്ഷവും അതിനനുസരിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കാൻ വ്യക്തമായ ചോദ്യങ്ങളായിരിക്കണം. ആ ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടിയില്ല എന്ന് ജനങ്ങളോട് പറയാൻ അവർക്ക് ബാധ്യതയുണ്ട്.
സാർ, ഈ പ്രതിപക്ഷത്തിന് ചോദ്യം ചോദിക്കാൻ അവസരമുണ്ടായില്ലെങ്കിലും സാറ് ചോദിച്ച പോലെ അവർക്ക് നേരെയുള്ള ചോദ്യങ്ങൾ ജനങ്ങളുടെ മനസ്സിൽ അല്ലെങ്കിൽ ഈ അന്തരീക്ഷത്തിൽ ഉണ്ട് എന്ന് ഈ മുഖ്യമന്ത്രി മനസ്സിലാക്കണം അല്ലേ സാർ?
അതാ ഞാൻ പറഞ്ഞു, പ്രതിപക്ഷമോ ഒരു എം എൽ എയോ ചോദിക്കുന്നത് ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്കുള്ള ചോദ്യമാണ്. ആ ചോദ്യം അസംബ്ലിയിൽ ചോദിക്കാൻ സമ്മതിച്ചില്ല എങ്കിൽ ആ ചോദ്യം പബ്ലിക്കായി അവിടെ നിൽക്കുക. ഞാനതാ പറഞ്ഞു, ഉത്തരം പറഞ്ഞില്ലെങ്കിലും ചോദ്യം ചോദിക്കാൻ അവസരം കിട്ടിയില്ലെങ്കിൽ ആ ചോദ്യം ജനങ്ങളുടെ മുമ്പിലുണ്ടല്ലോ. ഒരൊറ്റ ഉദാഹരണം, എ ഡി ജി പി എന്തിനു മാറ്റി എന്ന ചോദ്യത്തിന് മറുപടി പറയാൻ പ്രതിപക്ഷം തയ്യാറല്ല, അല്ല ഭരണപക്ഷം തയ്യാറല്ല. അത് ആരുടെയും ചോദ്യമാണ്, നമ്മുടെയൊക്കെ ചോദ്യമാണ്. കേരളത്തിൽ കഴിഞ്ഞ ഒരു മാസത്തോളമായി നടക്കുന്ന ഒരു ചർച്ചയുടെ ഫലമായി എ ഡി ജി പി എന്തിനു മാറ്റി എന്ന് പറയാൻ കൃത്യമായും ബാധ്യതയുണ്ട്. അത് കൃത്യമായി എഴുതി പറയാത്തിടത്തോളം അവർക്കത് പറയാൻ ധൈര്യമില്ല എന്ന് ഞാൻ കാണുന്നു.
ഏതായാലും സാർ, സാറ് പറഞ്ഞ ഉദാഹരണം, വിജയമാഷ് പറഞ്ഞ വിജയമാഷിനെ കുറിച്ച് സാറ് പറഞ്ഞ ആ ഉദാഹരണം വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഉദാഹരണമാണ് സാർ. ഏതായാലും ഈ വിഷയത്തിൽ പ്രതികരിച്ചതിൽ വളരെ സന്തോഷം, വളരെ നല്ല നിരീക്ഷണം. Thank you sir. മറ്റു വിഷയങ്ങളിൽ സാറിനെ ബന്ധപ്പെടും.
Thank you. Okay okay thank you.
Thank you.